മലമുഴക്കി വേഴാമ്പൽ നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന പക്ഷി. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിന്റെ സംസ്ഥാന പക്ഷിയും നമ്മുടെ വേഴാമ്പലാണ്. വലിയ മരങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളിലും പൊത്തുകളിലുമാണ് ഇവർ സാധാരണ കൂടുണ്ടാക്കുന്നത്. പെൺവേഴാമ്പൽ കൂടിനകത്ത് കയറി ചെളിയും പഴങ്ങളുടെ പൾപ്പും പിന്നെ അവയുടെ കാഷ്ടമെല്ലാം ഉപയോഗിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അവയൊക്കെ ചേർന്നാണ് കൂടടയ്ക്കുന്നത്. ഫീഡ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ചെറിയ വിടവ് നിലനിർത്തുകയും ചെയ്യും. സാധാരണയായിട്ട് ഒന്നോ രണ്ടോ മുട്ടകളാണ് ഉണ്ടാകുക. തുടർന്ന് 40 ദിവസത്തോളം അതിനടയിരിക്കും. ഈ സമയത്ത് പെൺവേഴാമ്പലിന്റെ ചിറകുകളെല്ലാം പോയി പറക്കാൻ കഴിയാത്ത വിധത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് പൂർണ്ണമായിട്ടും പുറത്തുള്ള ആൺവേഴാമ്പലിനെ ആശ്രയിച്ചായിരിക്കും അമ്മയുടെയും മക്കളുടെയും ജീവിതം. ഈ സമയങ്ങളിൽ ചെറുപഴങ്ങളും ജീവികളും എല്ലാം തീറ്റയായി കൊണ്ടുവന്ന് ആൺവേഴാമ്പൽ അവരെ സംരക്ഷിക്കും. 3-4 മാസം ഇങ്ങനെയാണ് പോകുന്നത്. പിന്നീട് പെൺവേഴാമ്പൽ പുറത്തു വന്ന് കൂട് വീണ്ടും പഴയതുപോലെ അടച്ച് തീറ്റ തേടാൻ വേണ്ടി ആണിനെ സഹായിക്കും. മുട്ട പൊട്ടി ഏകദേശം 2.5 മാസം വരെ കുഞ്ഞുങ്ങൾ അവിടെ തന്നെയാകും ഉണ്ടാവുക. പിന്നീട് അവരും കൂട് വിട്ട് പുറത്തേക്ക് പറക്കും. ഒരിക്കലും ഒരു കൂട് തിരഞ്ഞെടുത്താൽ പിന്നീടുള്ള കാലം അതുതന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. ഏകദേശം 35 മുതൽ 40 വർഷം വരെയാണ് വേഴാമ്പലിന്റെ ആയുസ് എന്ന് പറയുന്നത്. 95 മുതൽ 120 സെന്റിമീറ്റർ വരെ നീളവും 2.5 മുതൽ 4 കിലോ വരെ തൂക്കവും ഉണ്ടാവും. ചിറക് വിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം 150 സെന്റിമീറ്റർ വരെ നീളം കാണും. കൂട്ടത്തിൽ കൂടുതൽ വലുപ്പം ആണിനായിരിക്കും. അതുപോലെ തന്നെ അവരുടെ കണ്ണുകളിലെ നിറവ്യത്യാസം നോക്കി നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആണിന് ചുവന്ന നിറത്തിലും പെണ്ണിന് വെള്ള നീല ചേർന്ന നിറവുമായിരിക്കും ഉണ്ടായിരിക്കുക. Nelliyampathy അതിരപ്പള്ളി മേഖലയിലാണ് ഇവരെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാൻ മറക്കണ്ട.